കുജൻ ധനുരാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ. മീനത്തിലേത് നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് നോക്കിയോണേ. കാരണം രണ്ട് രാശിയുടെയും അധിപൻ ഗുരുവാണ്. ഗുരു നമ്മുടെ ജാതകത്തിൽ എവിടെ നിൽക്കുന്നു എന്നുകൂടി നമ്മൾ നോക്കണം. അത് കഴിഞ്ഞിട്ട് ഈ കുജൻ നിൽക്കുന്ന നക്ഷത്രമില്ലേ, അത് ആ നക്ഷത്രാധിപൻ എവിടെ നിൽക്കുന്നു നമ്മുടെ ജാതകത്തിൽ, അതും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഫലങ്ങളൊക്കെ തീരുമാനിക്കാൻ. എല്ലാം കൂടി പറഞ്ഞാൽ ഇന്നും നാളെയും തീരുകയില്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് റെഫർ ചെയ്യാമല്ലോ, അതിനുവേണ്ടി ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇനി ധനുരാശിയിൽ നിന്നുള്ള ഫലങ്ങൾ നോക്കാം. കുജനും ഗുരുവും സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ കുജൻ വലിയ അസ്വസ്ഥതകളൊന്നും കാണിക്കുകയില്ല ഈ ധനുരാശിയിൽ. വേറെ ഗ്രഹങ്ങളുടെ പ്രഭാവമില്ലെങ്കിൽ, അതായത് ദൃഷ്ടി, യോഗം ഇതൊന്നും ഇല്ലെങ്കിൽ പോസിറ്റീവ് ഫലങ്ങളായിരിക്കും കൂടുതൽ കിട്ടുക. കുജന് കോപത്തിൻ്റെയൊക്കെ കാരകനല്ലേ. അപ്പോൾ കുജന്റെ കാരകത്വങ്ങളൊന്ന് നോക്കണേ. കാരണം ഇപ്പോൾ നമ്മൾ പ്രവചന വീഡിയോകൾ ഇടുന്നതെല്ലാം അതുപോലെ ഫലിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നേപ്പാളിൽ നടന്ന സംഭവം ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോണേ. അതുപോലെയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് മെൽബണിലൊക്കെ ഫാക്ടറികൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ പ്രവചിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് സെപ്റ്റംബർ 9 രാത്രി, അതായത് ഈ സമയം നോക്കില്ല, രേവതിയിൽ നിന്നും അശ്വതിയിലോട്ട് ചന്ദ്രൻ പ്രവേശിക്കുന്ന ആ സമയത്ത് ഈ അഗ്നിബാധകൾ എത്രത്തോളം കൂടുന്നുണ്ട്, അതുപോലെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, പ്രകൃതിക്ക് എന്തൊക്കെ മറ്റു പ്രകൃതി ദുരന്തങ്ങൾ എന്തൊക്കെയാണ്, ഓൾറെഡി ഹിമാചലിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതെല്ലാം പറഞ്ഞിരുന്നു, ഇതെല്ലാം തുറന്നുകൊണ്ടിരിക്കുമെന്ന്. അപ്പോൾ അതിന് ഈ ജ്യോതിഷമേ ഇനിയിപ്പോൾ പ്രകൃതിയെ രക്ഷിക്കാനുള്ളൂ. കഴിയുന്നത്ര നമ്മൾ പഠിക്കുക. അത് പ്രത്യേകിച്ചും കുജന്റെ സ്ഥിതി ആണ് നമ്മൾ കൂടുതൽ പഠിക്കേണ്ടത്. ഇവർക്ക് നീതിബോധം കൂടുതലായിരിക്കും. ഈ 9ാം രാശി, അതായത് ധനുരാശിയിൽ ഏത് ഗ്രഹങ്ങൾ നിന്നാലും അങ്ങനെ ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. അതിവരുടെ പ്രവൃത്തിയിൽ കാണുമോ ഇല്ലയോ എന്നൊന്നും അല്ല, അങ്ങനെ ചിന്തിക്കണമെന്നേ പറഞ്ഞുള്ളൂ. കനകദുർഗ ദേവി അമ്മയാണ്, ഭയങ്കര ശക്തിയുള്ള ദേവിയാണ്. ഭഗവതിയെ കാത്തുരക്ഷിക്കണേ. ഇവരോടൊക്കെ ചർച്ചയിൽ പങ്കെടുത്താൽ ആ ചർച്ചയിൽ ഇവരെ തോൽപ്പിക്കാൻ വളരെയധികം പ്രയാസമായിരിക്കും. കാരണം അവർ അത്ര സ്ട്രോങ് ആയിട്ട് വാദിക്കാനുള്ള കഴിവുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ നിയമമൊക്കെ പഠിച്ചാൽ വളരെയധികം നല്ലതായിരിക്കും. ഇവർ നല്ല കഴിവുള്ളവരാണ്. അതായത് കമ്മ്യൂണിക്കേഷനിലും എഴുത്തിലും ഈ കലാപരമായിട്ടുമൊക്കെ വളരെ കഴിവുള്ളവരാണ്, ധൈര്യമുള്ളവരാണ്. എപ്പോഴും വെളിയിലൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നതായിരിക്കും. വീട്ടിനകത്തിരിക്കുന്നവർക്ക് അത്ര ഇഷ്ടമായിരിക്കത്തില്ല. ഇങ്ങനെ അലഞ്ഞു തിരിയുന്ന സ്വഭാവമുള്ളവരും ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതികളിൽ കാണാൻ കഴിയും നമുക്ക്. അതുപോലെ ഇവർക്ക് ഫ്രീഡം ഇവർക്ക് വളരെയധികം ഇഷ്ടമാണ്. അതിനെതിരെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. ഫ്രീഡമാണ്. അതുപോലെ എപ്പോഴും അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ ഇവർക്ക് താല്പര്യമായിരിക്കും. അപ്പോൾ നമുക്ക് കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ളവരുടെ ഈ ബർത്ത് ഡേറ്റൊക്കെ അറിയാമെങ്കിൽ ഇതിന് ബർത്ത് ടൈം ആവശ്യമില്ല. അതാണ് നമ്മൾ ഈ പിന്നെ ഓൺലൈനിൽ ഇപ്പോൾ ജാതകങ്ങളൊക്കെ കിട്ടും. അതിൽ വെച്ചിട്ട് നോക്കിയിട്ട് അതൊന്ന് കമ്പയർ ചെയ്ത് അവരുടെ സ്വഭാവം കൂടെ കമ്പയർ ചെയ്ത് പഠിക്കുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്തിലെ കണ്ടസ്റ്റൻസിനെയൊക്കെ ഇങ്ങനെ നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. കുറേ പേരൊക്കെ അഭിനയിക്കുമെന്നും പറയുന്നു, എന്നാലും നമ്മളിപ്പം കാണാറില്ല. അവരുടെ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ അവർ ഓരോ ഒന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് എത്രത്തോളം സ്വാർത്ഥതയുണ്ട്, ഇങ്ങനെയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഒരു റിസർച്ചിന് നല്ലതാണ്. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർക്ക് ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുന്ന ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. ടീം വർക്കാണ് ഇവരെപ്പോഴും ഇഷ്ടപ്പെടുക. ഈ രാശിയിൽ ഏത് ഗ്രഹം നിൽക്കുന്നതിനനുസരിച്ച് ആ മേഖലയിലുള്ള ഗുരുക്കന്മാർ, ടീച്ചർമാരാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മന്ത്രിമാരും ആ മേഖലയിൽ ഇപ്പോൾ ഗുരുവൊക്കെ നിൽക്കുകയാണെങ്കിൽ വളരെ നല്ല അധ്യാപകരാകും ഇവർ. പിന്നെ വലിയ വലിയ പുരോഹിതന്മാർ, ബിഷപ്പുമാർ, ഇവരുടെയൊക്കെ ജാതകം കിട്ടുകയാണെങ്കിൽ ബർത്ത്ഡേ മതി, നമുക്കത് വെച്ച് നോക്കാൻ പറ്റും. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ ഒന്ന് നോക്കി വയ്ക്കണം. വലിയ വലിയ ബിഷപ്പുമാരുടെയൊക്കെ ജാതകത്തിൽ ഈ സ്ഥിതി ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നേ പറയുന്നുള്ളൂ, കമ്പൽസറി അല്ല. അതുപോലെ ഇവർ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നതിൽ വളരെയധികം താല്പര്യം ഉള്ളവരായിരിക്കും. അതിലൊക്കെ വളരെ അറിവുള്ളവരായിരിക്കും. അതുപോലെ മതപരമായ കാര്യങ്ങളിലും വളരെയധികം അറിവുള്ളവരായിരിക്കും. ഇത് മീനൻ രാശിയിൽ ഒത്തുവരുന്നുണ്ട്. പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ ഇവർക്ക് വളരെയധികം താല്പര്യമായിരിക്കും. പിന്നെ പോസിറ്റീവ് ചിന്താഗതിയായിരിക്കും ഇവർക്ക് എല്ലാവർക്കും. നെഗറ്റിവിറ്റി കുറവായി. ഒന്നുകിൽ ഏറ്റവും നല്ലതായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യണ്ട, അങ്ങനെയൊരു ആറ്റിറ്റ്യൂഡായിരിക്കും. അത് ഇച്ചിരി പാടല്ലേ നമുക്ക്. അതുപോലെ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്നവരായിരിക്കും ഇവരിൽ കൂടുതലും. റിസ്ക് എടുക്കുന്നവരായിരിക്കും. ഈ ഗ്രഹങ്ങൾ ഇങ്ങനെ രാശികളിൽ നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ ഉണ്ടാക്കണം, അതിന് കുറേ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യണം. ഇത് കേൾക്കുന്നവരെ എപ്പോഴെങ്കിലും ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിലൊന്ന് ഓർമ്മിപ്പിച്ചാൽ അതിലത്തെ വീഡിയോ ഇടുന്നതായിരിക്കും. കുറച്ച് ദിവസം കൂടി ബുധൻ കേതുവിൻ്റെ അടുക്കയല്ലേ, അതുകൊണ്ട് ഓർമ്മക്കുറവ്. ഇപ്പോൾ തന്നെ നമുക്ക് ടി വിയിലൊക്കെ കാണുമ്പോൾ അറിയാം, പലരും പല കാര്യങ്ങളും മറന്ന് നിന്ന് വെമ്പി ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അത് ഈ സമയത്തിൻ്റെതാണ്. അങ്ങനെ ഇപ്പോൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് വരുവാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ജീവിതത്തെ വളരെ സന്തോഷത്തോടു കൂടി നേരിടുന്നവരായിരിക്കും. പലർക്കും ജീവിതത്തിൽ നിരാശ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയല്ലേ. ഇവർക്ക് അങ്ങനെ ആയിരിക്കത്തില്ല. ഇവർക്ക് ജീവിക്കണം എന്നുള്ള താല്പര്യമുള്ളവരായിരിക്കും കൂടുതൽ പേരും. ഒരുപാട് പേരിങ്ങനെ പ്രതിരോധ മേഖലയിൽ, പ്രത്യേകിച്ച് പട്ടാളത്തിലൊക്കെ ജോലി ചെയ്യാനുള്ള താല്പര്യമുണ്ട്. പ്രസിഡന്റുമാർ, അതുപോലെ തന്നെയാണെങ്കിൽ ആഭ്യന്തര മന്ത്രിമാർ, ആർമിയുടെയൊക്കെ ഹെഡ്, ആർമി ജോലി ചെയ്യുന്നവർ, പോലീസുകാർ, ഇങ്ങനെയൊക്കെയുള്ളവരുടെ ജാതകത്തിൽ ഈ ഇങ്ങനെ ചൊവ്വ ഇങ്ങനെ ധനുവിലാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് തോക്കെടുത്ത് ആയുധമെടുത്ത് വർക്ക് ചെയ്യുന്നവരില്ലേ, അങ്ങനെയുള്ളവർ. മതപരമായ ചിന്താഗതികളൊക്കെ മുറുകെ പിടിക്കുന്നവരായിരിക്കും. അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ പാടാണ്. അതുപോലെ വളരെ ദേശസ്നേഹികളായിരിക്കും ഇവർ. ഇവരെന്തെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. ഇവരെ അതിനകത്തുള്ള തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ നമുക്ക് പ്രയാസമായിരിക്കും. അവരെ മാറ്റാൻ നമുക്ക് പറ്റുകയേ ഇല്ല. അങ്ങനെയൊരു കുഴപ്പം കൂടിയുണ്ട്.
കടുംപിടുത്തക്കാരെന്ന് പറയത്തില്ലേ, അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഇവർക്ക് റിലേഷൻഷിപ്പൊക്കെ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം പ്രയാസമായിരിക്കും. കാരണം ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും. കരൾ സംബന്ധമായ അസുഖങ്ങൾ, ഈ തുടയിൽ വരുന്ന അസുഖങ്ങൾ, പിന്നെ ഈ പുറത്ത് ബാക്ക് ബോണിന് വരുന്ന അസുഖങ്ങൾ, സ്പൈൻ സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ ഡൈജഷൻ സംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കേട് പോലെയൊക്കെയുള്ള കുഴപ്പങ്ങളില്ലേ, അതൊക്കെ ഇവർക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വരുമെന്നല്ല, ഇത് നേരത്തെ കണ്ട് നമ്മളങ്ങ് അതനുസരിച്ച് ഈ ഫുഡൊക്കെ ക്രമീകരിക്കുകയാണെങ്കിൽ അങ്ങനൊന്നും വരത്തില്ല. ഈ കരളിൻ്റെ ആരോഗ്യത്തിന് എന്ത് ചെയ്യണം അങ്ങനെയൊക്കെ നോക്കിയാൽ മതി. ശരീരത്തിന് എപ്പോഴും ഒരു വരൾച്ച പോലെ ഉണ്ടാകുന്നതുകൊണ്ട് വെള്ളം നല്ലതുപോലെ കുടിക്കണം. അതുപോലെ അസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതിന് അനുസരിച്ചുള്ള ഫുഡ് ക്രമീകരിക്കണം. മിക്കവാറും ഉച്ചയ്ക്ക് എന്ത് തിന്നാലും നമുക്ക് അത്ര അസുഖം വരത്തില്ല. രാത്രി തിന്നുമ്പോഴാണ് കൂടുതൽ കുഴപ്പം. അതിനനുസരിച്ച് നമ്മൾ ഭക്ഷണം ക്രമീകരിക്കണം. ജന്മ മൗഢ്യത്തിലാവുകയോ വക്രത്തിലാവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം നെഗറ്റീവ് ആണ് കൂടുതൽ വരാൻ ചാൻസ്. അതുകൂടി നമ്മളൊന്ന് നോക്കിക്കോണം. ഇത് നോക്കുമ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അന്ധവിശ്വാസങ്ങളിലൊക്കെ വഴുതി വീഴാനും പിന്നെ നെഗറ്റിവിറ്റിയൊക്കെ കൂടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ ഇവരുടെ ശരീരത്തിൽ എപ്പോഴും മുറിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അവർ സംസാരം വളരെ ഹാർഷ് ആവാനുള്ള സാധ്യതയുണ്ട്. പണ്ടത്തെ കാലത്ത് വലിയ വലിയ രാജ്യങ്ങളൊക്കെ ആക്രമിച്ച് അങ്ങനെ കീഴടക്കിയവരില്ലേ, അവരുടെയൊക്കെ ജാതകത്തിൽ ഈ ഒരു സ്ഥിതി ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ധനുസ് അതായത് അമ്പുമില്ലുമല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ആയുധമേന്തിയ ജോലികളിൽ ഏർപ്പെടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. എപ്പോഴും പറയുന്ന പോലെ കുജൻ്റെ കാരകത്വങ്ങളൊന്ന് നോക്കിക്കോണേ. അതുപോലെ ഈ രാശി സ്വഭാവം നോക്കിക്കോണം. ഇതെല്ലാം കൂടെ കമ്പയർ ചെയ്തിട്ട് വേണം നമ്മളിതെല്ലാം പറയാൻ. ജീവിതത്തിലൊരു മനസ്വസ്ഥത കുറവ് അനുഭവപ്പെടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ആണെങ്കിൽ അവർക്ക് ക്ഷമയില്ലാത്തത് വലിയ പ്രശ്നമാണ്. കോൺസെൻട്രേഷൻ ഇല്ലാത്തതും വളരെയധികം വലിയ പ്രശ്നമാണ്. ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കാനുള്ള ഒരു ടെൻഡൻസി എല്ലാം പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതുകൊണ്ട് തന്നെ ഇവർ എല്ലാം പ്ലാൻ ചെയ്തിട്ട്.
എടുത്തിയാടി എല്ലാം ചെയ്യാതെ വളരെയധികം പ്ലാൻ ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ പുറകിൽ കാണുന്ന ആകാശം അത് വലിയ അത്ഭുതമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ക്യാമറയിൽ എടുത്തപ്പോൾ ഇങ്ങനെ വന്നതാണ്. അത് നമ്മൾ കുറച്ചുകൂടെ നേരത്തെ വന്നാലും കിട്ടുമായിരുന്നല്ലോ എന്ന് വിചാരിച്ചതേ ഉള്ളൂ. ഇങ്ങനെ കളർഫുള്ളായിട്ട് വന്നു. അതൊക്കെയാണ് ഭഗവാന്റെ ഓരോ അത്ഭുതങ്ങൾ. SRK Shahrukh ഖാനില്ലേ, ഷാരൂഖ് ഖാൻ്റെയും വ്ളാഡിമിർ പുട്ടിൻ്റെയൊക്കെ ജാതകത്തിൽ കുജൻ ധനുവിലാണ് നിൽക്കുന്നത്. പ്രതിരോധവുമായിട്ട് സംബന്ധിച്ച്, അതായത് ഡിഫൻസുമായിട്ട് സംബന്ധിച്ച് എല്ലാ മേഖലകളിലും വലിയ വലിയ പൊസിഷനിൽ ഹൈ റാങ്കിൽ ഇരിക്കാൻ സഹായിക്കുന്ന ഗ്രഹസ്ഥിതിയാണിത്. CBI പോലെയൊക്കെയുള്ള ഡിറ്റക്റ്റീവ്സ് പോലത്തെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ളതിലൊക്കെ വളരെയധികം ശോഭിക്കാൻ കഴിയും. പിന്നെ സ്പോർട്സ് ഫീൽഡിൽ വളരെയധികം ശോഭിക്കാൻ കഴിയും. പിന്നെ ഇവർക്ക് ബിസിനസ് ആണെങ്കിൽ ഈ റിയൽ എസ്റ്റേറ്റ്, പിന്നെ കൺസ്ട്രക്ഷൻ, അല്ലാതെയുള്ള പ്രോപ്പർട്ടി ഡീലിങ് അങ്ങനെയൊക്കെയില്ലേ, അതുമായിട്ട് ഈ ദല്ലാളന്മാർ അങ്ങനെയൊക്കെയുള്ള മേഖലകളിലൊക്കെ വിജയിക്കാൻ സാധിക്കും. അതുപോലെ സിവിൽ എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ വിജയിക്കാൻ സാധിക്കും.
കുടുംബവുമായിട്ടേ ഒരുപാട് സമയമൊന്നും ചെലവഴിക്കാനുള്ള ഒരു സന്ദർഭം കിട്ടിയെന്ന് വരത്തില്ല. അതുപോലെ അത് കുടുംബവുമായിട്ടൊരു ചെറിയ അകൽച്ച കാണും. പ്രേമബന്ധത്തിലൊന്നും ചെന്ന് ചാടാതിരിക്കുന്നത് നല്ലത്. അതുകൊണ്ടുള്ള കുഴപ്പങ്ങളൊക്കെ വരാം. അതുപോലെ ഗവൺമെൻറ് ജോബും അതുപോലെ രാഷ്ട്രീയത്തിലൊക്കെ വലിയ നിലയിലെത്താനും ഒക്കെ ഉള്ളൊരു യോഗമുള്ള ജാതകമാണിത്. പിന്നെ ഈ ട്രാവൽ വ്ളോഗേഴ്സ്, ഫുഡ് വ്ളോഗേഴ്സൊക്കെ ഇല്ലേ, അവർക്കും ഇത് നല്ലൊരു സ്ഥിതിയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളിലും അങ്ങനെയൊന്നും അല്ല, അതും കൂടി നമ്മൾ ഓർക്കണം. ചാൻസ് ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതൊക്കെ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവർ വളരെയധികം ചിന്തിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ നെഗറ്റിവിറ്റിയൊക്കെ കുറയും. കൂടുതൽ പേർക്കും മെലിഞ്ഞ ശരീരപ്രകൃതി, അതായത് ഒത്തിരി വണ്ണമില്ലാത്ത ശരീരപ്രകൃതി ആയിരിക്കും. കുട്ടികളെ കൊണ്ടുള്ള പ്രോബ്ലംസൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ മന്ത്രവാദികളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവർക്കും ഇങ്ങനെയുള്ള ഒരു ഗ്രഹസ്ഥിതി ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. പിന്നെ ഇവർ അവരുടെ സംഭാഷണത്തിൽ മിതത്വം, അതായത് ഒരു ദയ വരുത്തുവാനായിട്ട് ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കണം. മിക്കവർക്കും ഒരു ബലമില്ലാത്ത ശരീരമാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇവരുടെ ആ കടുപിടുത്തങ്ങളൊക്കെ ഒന്ന് മാറ്റുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടി നല്ലതായിരിക്കും. നമുക്ക് ലോകം നോക്കുമ്പോൾ അത് മനസ്സിലാകുന്ന കാര്യമാണല്ലോ. ഓം നമഃ ശിവായ.